RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചുവെന്ന കേസിൽ നർത്തകി സത്യഭാമയ്ക്ക് മുൻകൂർ ജാമ്യമില്ല. ഹൈക്കോടതിയാണ് മുൻകൂർ ജാമ്യ ഹർജി തള്ളിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരുവനന്തപുരം SC/ST കോടതിയിൽ കീഴടങ്ങാനാണ് നിർദ്ദേശം. രേഷ്മ ബാബു വിവരങ്ങളുമായി ചേരുകയാണ്. രേഷ്മ, ആരെയും പേരെടുത്തു പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ SC/ST നിയമം നിലനിൽക്കില്ല എന്നുള്ളതായിരുന്നു സത്യഭാമ മുന്നോട്ട് വെച്ച വാദം. അത് കോടതി പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു.
അതേ വീണ, RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചെന്ന കേസിലാണ് നർത്തകി സത്യഭാമ കീഴടങ്ങണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്തെ SC/ST കോടതിയിൽ കീഴടങ്ങണം. അതോടൊപ്പം തന്നെ അന്നേ ദിവസം കീഴ്ക്കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ച് ഉചിതമായ തീരുമാനം എടുക്കണമെന്നുമാണ് ജസ്റ്റിസ് K ബാബുവിന്റെ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഹൈക്കോടതി നിലപാട് വ്യക്തമാക്കിയിരുന്നതാണ്. സത്യഭാമയുടെ പരാമർശങ്ങൾ അത് പരാതിക്കാരൻ ഉൾപ്പെടുന്ന പ്രത്യേക സമുദായത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ കീഴ്ക്കോടതി മുൻപാകെ കീഴടങ്ങാൻ നിർദ്ദേശം നൽകുകയുള്ളൂ എന്നായിരുന്നു നേരത്തെ ഹൈക്കോടതി വാക്കാൽ വ്യക്തമാക്കിയത്. മാത്രവുമല്ല, ഈ നിറത്തെ സംബന്ധിച്ച് സത്യഭാമ നടത്തിയ പരാമർശം അത് പരോക്ഷമായിട്ട് പരാതിക്കാരന്റെ ജാതിയെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയായിരുന്നുവെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. എന്തായാലും പൊതുവിടത്തിൽ അപമാനിച്ചിട്ടില്ലെന്നും പേരെടുത്ത് പറഞ്ഞല്ല പരാമർശം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ SC/ST നിയമപ്രകാരമുള്ള വകുപ്പുകൾ നിലനിൽക്കില്ലെന്നുമായിരുന്നു മുൻകൂർ ജാമ്യാപേക്ഷയിലടക്കം സത്യഭാമ മുന്നോട്ട് വെച്ച വാദം. എന്തായാലും നേരത്തെ കീഴ്ക്കോടതി മുൻകൂർ ജാമ്യാവശ്യം തള്ളിയതിന്റെ അടിസ്ഥാനത്തിലാണ് സത്യഭാമ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും നിലവിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാവശ്യം തള്ളിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കീഴ്ക്കോടതി മുൻപാകെ കീഴടങ്ങാൻ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. വീണ.
ഓക്കെ, ശരി രേഷ്മ.